ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനം ലഭിക്കുന്ന വിധത്തിൽ പാലക്കാട് മെഡിട്രീന ഹോസ്പിറ്റലിലെ കാർഡിയോളജി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. ജീവൻ രക്ഷിക്കാൻ പോലും കഴിവുള്ള ആധുനിക സംവിധാനങ്ങൾ ആശുപത്രിയിൽ ഏർപ്പെടുത്തിയതായും സെൻട്രൽ ഹെഡ് ജ- ജി പോൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഹൃദയരോഗ വിദഗ്ധ ഡോക്ടർ മൗമിതയുടെ നേതൃത്വത്തിലാണ് മെഡിട്രീനയിലെ കാർഡിയോളജി വിഭാഗം പ്രവർത്തിക്കുന്നത്. ഹൈപ്പർ ടെൻഷൻ, ശ്വാസതടസ്സം, ബ്രീത്തിംഗ് പ്രോബ്ലം, നെഞ്ചുവേദന തുടങ്ങിയ ഹൃദയരോഗ ലക്ഷണങ്ങളെ ജനങ്ങൾ അവഗണിക്കുന്നത് മരണത്തിന് പോലും ഇടയാകുന്നുണ്ട്.
നെഞ്ചുവേദന, അത് ടിപ്പിക്കൽ അഞ്ചൈന എന്ന് പറയുന്നത് ഹാർട്ട് ഇടത് ഭാഗത്തോട്ടാണ് അനാറ്റമിക്കലി ഇരിക്കുന്നതെങ്കിലും റെട്രോസ്റ്റേണൽ ചെസ്റ്റ് പെയിൻ, ഈ സെൻട്രൽ ചെസ്റ്റ് പെയിൻ ആണ് ഹാർട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വേദന. ഇടതുവശത്തെ വേദനയോ വലതുവശത്തെ വേദനയോ ആകാം, പക്ഷേ സെൻട്രൽ ചെസ്റ്റ് പെയിൻ. അതുകൊണ്ടാണ് എപ്പോഴും ഒരു സിംറ്റം ഈ നെഞ്ച് ഭാഗത്ത് നടുക്ക് വന്നാൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും അത് ഗ്യാസ് ആണെന്ന് അങ്ങ് തീരുമാനിക്കും. എന്തുകൊണ്ട് ഹാർട്ട് അറ്റാക്ക് ആണെന്ന് തീരുമാനിച്ചുകൂടാ? എനിക്കറിയില്ല.
ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ അവഗണിക്കുന്നതും മരണത്തിന് കാരണമാവുന്നുണ്ട്. ഇത്തരം പ്രയാസങ്ങളെ മറികടക്കുന്നതിന് ബോധവൽക്കരണം ആവശ്യമാണ്. ഹൃദ്രോഗ പരിശോധനയ്ക്കൊപ്പം തന്നെ അനുബന്ധ പരിശോധനകൾ നടത്തുന്നത് രോഗിക്കും കുടുംബാംഗങ്ങൾക്കും ആശ്വാസം ഉറപ്പാണ്. ആധുനിക സംവിധാനങ്ങളും ഉപകരണങ്ങളുമാണ് മെഡിട്രീനയിൽ ഇതിനായി ഉപയോഗിക്കുന്നത് എന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു.
ന്യൂറോ സർജൻ ആണെങ്കിലും നമുക്ക് ഓൺ കോൾ ഉണ്ട്, ഏത് സമയത്ത് വേണമെങ്കിലും വരും. ഗ്യാസ്ട്രോ സർജൻ ഉണ്ട്, ഓർത്തോയും ഇപ്പോൾ കാർഡിയോളജി എല്ലാം ഇപ്പോൾ ഇൻഹൗസ് തന്നെയുണ്ട്. So twenty four into seven നമ്മുടെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഫുള്ളായിട്ടുണ്ട്. Cath lab, dialysis, physiotherapy, radiology department, laboratory services, pharmacy, ഇത്രയും സാധനം നമ്മൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അവിടെ ഫുൾ ടൈം അവൈലബിൾ ആണ്. സോ നിങ്ങളെല്ലാവരും ഒരു സഹായം ഉണ്ടെങ്കിൽ നമുക്കത് മുമ്പോട്ട് എല്ലാവരും അറിഞ്ഞ് അവിടെ പേഷ്യൻസിന് വരണം. അത് പേഷ്യൻസ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആവശ്യമുള്ള ആൾക്കാർ, ഇപ്പോൾ മരുന്നിൻ്റെ ആണെങ്കിലും ഇപ്പോൾ ഡോക്ടറിൻ്റെ സേവനം ആവശ്യമുള്ള ആൾക്കാർ twenty four into seven three sixty five ഡേയ്സും നമ്മൾ അവൈലബിൾ ആണ്.
ഇൻഷുറൻസ് പരിരക്ഷയും ലഭ്യമാണെന്നും ഡോക്ടർ മൗമിത, മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ വിനോദ് തമ്പി എന്നിവർ പറഞ്ഞു. മാർക്കറ്റിംഗ് മാനേജർ ബിജു എം ഷെറീഫും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.